കൾച്ചറൽ ഷോക്ക് ഒക്കെ പോലെ ഉണ്ടാവില്ലേ?
ഇല്ല, എനിക്കില്ല.
കൊറേ സൗകര്യങ്ങളുള്ള ഒരു സ്ഥലത്ത് നിന്ന് എനിക്കത് മനസ്സിലാവണില്ല.
അതാണ് ഞാൻ.
<laughs>
അല്ല, സത്യമായിട്ടും ഞാൻ തന്നെ എന്നെ തന്നെ അത്ഭുതപ്പെട്ടിട്ടുണ്ട് പല പ്രാവശ്യവും. എന്ന് വെച്ചാൽ എനിക്ക് പെട്ടെന്ന് എല്ലാ ഇതിലും ഇപ്പോൾ ഭയങ്കര ലക്ഷൂറിയസ് ആയിട്ടുള്ളൊരു ഹോട്ടൽ അല്ലെങ്കിൽ ലക്ഷൂറിയസ് ആയിട്ടൊരു വീട്ടിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ I love to explore.
ആ ആ
ചിലതൊക്കെ നമ്മൾക്ക് എന്താന്ന് പോലും മനസ്സിലാവില്ലല്ലോ, സ്വിച്ച് എവിടെയുണ്ട്, പൈപ്പ് എവിടെയുണ്ട്.
ഉം ആ ആ
പക്ഷേ I love to explore that. എന്നിട്ട് പിന്നെ ഒരു ദിവസം നമ്മൾ പിന്നെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ I will be luxuriously living.
ഉം.
അതേ സമയത്ത് പെട്ടെന്ന് നമ്മളൊരു ഇതുപോലെ കുഗ്രാമത്തിലോട്ടൊക്കെ വരികയാണെങ്കിൽ അതിൻ്റെ ഇതിലേക്ക് ഞാൻ അങ്ങ് അഡാപ്റ്റ് ചെയ്യും. Somehow I don't know how, എനിക്ക് അങ്ങനെയാണ് എൻ്റെ സ്വഭാവം.
അതായത് ഫാൻ കറങ്ങാത്ത ഒരു മുറിയിലും shanthi krishna ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഞാൻ വീശിക്കൊണ്ട് ഇനി കുറച്ച് ഇറിറ്റേഷനൊക്കെ പിന്നീട് വരും. അയ്യോ വിയർക്കുന്നു, വിയർത്ത് കഴിഞ്ഞാൽ ഇച്ചിരി പാടാ.
ആ
പക്ഷെ എന്നാൽ പോലും somehow you talk to people. അല്ലെങ്കിൽ റേഡിയോ ഒക്കെയാണ് പാട്ട്. അപ്പോൾ നമുക്ക് TV അങ്ങനെ ഒന്നുമില്ലായിരുന്നു അവിടെ.
ആ ആ ആ ആ
അപ്പോൾ റേഡിയോ പാടാം. അപ്പോൾ അന്നാണ് ഞാൻ ചിത്രയുടെ പാട്ട് ആദ്യമായിട്ട് കേൾക്കുന്നത്.
ഉം
എന്നിട്ട് അപ്പോൾ ഞാൻ ഒരിക്കൽ വിചാരിച്ചിട്ടുണ്ട്, ഓ ചിത്രമൊക്കെ എനിക്ക് പാടിയിട്ടില്ല.
ഉം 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 യെസ് യെസ് യെസ്.
ഞാനുള്ളപ്പോൾ ജാനകി അമ്മയൊക്കെ ആയിരുന്നല്ലേ കൂടുതൽ പാട്ടുകളെൻ്റെ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ ചിത്ര പാടിയിട്ട് ഞാൻ വാങ്ങുന്ന ഒരു സംഭവം ഒരു ഉണ്ട്.
ഉം
അതുപോലെ ഞാൻ പിന്നീട് വന്നപ്പോൾ വിഷ്ണുലോകം ഇതെല്ലാം ചിത്രയായിരുന്നല്ലോ.
ഉം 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 ഉം.
അതാ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ I mean somehow my ലൈഫിൽ ഒരുപാട് ആ കാര്യങ്ങളൊക്കെ ഒരുപാട് ഞാൻ have gone through. So എനിക്കിഷ്ടമാണ് അങ്ങനെ ഒരു പിന്നെ കാൽപ്പനികം, like you said fairy tale, അതെന്തായാലും ഉണ്ടായിരുന്നു നമ്മൾ മൈൻഡിൽ.
ആ
അതുകൊണ്ടായിരിക്കും ഞാൻ ആദ്യം ശ്രീനാഥിനോട് എനിക്ക് അട്രാക്ഷൻ തോന്നിയതും. ഓ ടോൾ ഡാർക്ക് ഹാൻസം എന്നൊക്കെ പറയുമ്പോൾ ഈ ടോൾ ഡാർക്ക് അല്ലായിരുന്നു, എന്നാലും ടോൾ ആൻഡ് ഹാൻസം.
ആ ഭയങ്കര ലുക്കായിരുന്നില്ലേ പുള്ളിയെ?
ആ ചേട്ടൻ. അപ്പോൾ ആ രീതിയിൽ നമുക്ക് എല്ലാം നമ്മൾ വിചാരിക്കും വോട്ടെവർ he is.
ഒരു ഡ്രീം ബോയ്.
ആ അതായിരുന്നു ഞങ്ങളുടെ പേരും ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു.
ആ
നല്ല ലുക്സാണ്, നല്ല കപ്പിളാണ്, അങ്ങനെയൊക്കെ ആയിരുന്നു.
ആ ആ
പിന്നെ നമ്മൾ just goes on, life goes on എന്ന് പറയുന്ന പോലെ നമ്മൾ വിചാരിക്കുന്നതല്ലല്ലോ ചിലപ്പോൾ എല്ലാം നടക്കുന്നത്.
yes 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 yes. നിങ്ങൾ ഭയങ്കര അഡ്വഞ്ചറസ് ലവർ ആയിരുന്നു shanthi krishna. പ്രേമത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന.
അയ്യോ അങ്ങനെ ഒന്നുമില്ല.
ആ
I just happen to fall in love. അത് നമുക്ക് ഒരിക്കലും അതിനു വേണ്ടി നമ്മൾ നടക്കുക എന്നൊക്കെ പറയാൻ പറ്റില്ലല്ലോ.
ആ
നമ്മൾ ആൾക്കാരുടെ അടുത്ത് ചോദിക്കുമ്പോൾ അവർക്ക് പറയാൻ പറ്റും ലവ് ഒരിക്കലും പറഞ്ഞിട്ടല്ല വരുന്നത്.
ആ ആ ആ
നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ചിലപ്പോൾ ഒരാൾക്ക് മനസ്സ് അങ്ങ് കൊടുത്തു പോവും.
ആ ആ ആ
അതപ്പോൾ അതുപോലെയാണ് ഞാൻ first and foremost physical attraction ഉണ്ടാവും, because he was very handsome.
ഉം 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 ഉം
അപ്പോൾ നാച്ചുറലി ഞങ്ങളുടെ കൂടെ അഭിനയിക്കുമ്പോഴും പെരുമാറ്റവും നമ്മുടെ അടുത്ത് സംസാരിക്കുന്ന രീതിയൊക്കെ കണ്ട് നാച്ചുറലി നമുക്ക് അതൊരു ആ ഒരു ഏജുമാണ്. I was just 19, 18, 19 ആണ് ഞാൻ കല്യാണം കഴിച്ചത്.
ഉം ഉം ഉം.
I think just 19 കഴിഞ്ഞ് 20th ഇയറിലാണ് ഞാൻ കല്യാണം കഴിച്ചത്.
20-ാമത്തെ വയസ്സില്.
ആ ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും പെൺകുട്ടി 20-ാമത്തെ വയസ്സിൽ കല്യാണം കഴിക്കണം എന്ന് തോന്നുമോ? ഇപ്പം എൻ്റെ മോക്ക് 21 അവളെപ്പോഴും
അപ്പൊ നിങ്ങൾ എത്ര കാലം ഡേറ്റ് ചെയ്തു? 2 മാസോ?
<laughs> ഡേറ്റിംഗ് ഒന്നും ഇല്ലായിരുന്നു.
<laughs>
എൻ്റെ അമ്മ കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ടും അമ്മ ഇങ്ങനെ മിഴിച്ചൊക്കെ നോക്കും എന്നെ. പക്ഷേ എൻ്റെ മൈൻഡിൽ കത്തൊക്കെ ഉണ്ടായിരുന്നു.
കത്തുകൾ എഴുതുമായിരുന്നു?
Phone phone phone.
ആ, Phone ഉണ്ടായിരുന്നു.
ഞാൻ ബോംബെയിൽ പോകുമ്പോൾ പുള്ളി മദ്രാസിലൊക്കെ ചെന്നൈയിലൊക്കെ ഉള്ള സമയത്ത് എനിക്ക് എപ്പോഴും അപ്പോൾ ഫോൺ അടിക്കുമ്പോൾ തന്നെ മനസ്സൊക്കെ ഇങ്ങനെ നോക്കട്ടെ ഫോൺ വരും, ആ ബട്ടർഫ്ലൈസ് എന്നൊക്കെ പറയുന്ന പോലെ ഫോൺ പോയി എടുക്കുക.
ബട്ടർഫ്ലൈസ്. ആ ആ.
എന്നിട്ട് ആരും കാണാതെ ഇങ്ങനെ പതുക്കെ വന്നിട്ട് ഫോൺ സംസാരിക്കുക. അപ്പോൾ നമുക്കിങ്ങനെ കുഴഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ടിപ്പിക്കലാണ്.
ഭയങ്കര സന്തോഷം വെച്ച് കഴിഞ്ഞാൽ. അവിടെ പിണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വിഷമം. ഈ ടിപ്പിക്കൽസ്, അതായത് ഒരു എന്താ പറയുക, ഇതൊക്കെ നമ്മുടെ മൈൻഡിൽ നോവലിലൊക്കെ വായിക്കുന്ന പോലെ തന്നെയാണ്.
ആ.
സോ What happens is, ഇതിലൊരു ഡിസഡ്വാൻറ്റേജിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഏജാണ് ഒന്നാമത്.
ഉം. ഉം.
ആ ഒരു ഏജിൽ നമുക്ക് what is real, what is infatuation, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അന്ന് നമുക്ക് മൈൻഡിൽ പോവില്ല.
അറിയില്ല. ആ.
ഇപ്പോൾ ഇതിൽ നമുക്ക് അച്ഛൻ പറഞ്ഞാൽ എന്ത്, അമ്മ പറഞ്ഞാൽ എന്ത്, ചേട്ടന്മാർ പറഞ്ഞാലും ഒരുപാട് പേര് എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പോഴേ പോയി കല്യാണം ഒന്നും കഴിച്ചേക്കരുത്, എന്തിനാ 10-20 വയസ്സ് പോലും ആയില്ല, ഇങ്ങനെ എന്തിനാ ചെയ്യുന്നത്?
ഉം. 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 ഉം.
അയ്യോ എനിക്ക് കല്യാണം കഴിക്കണമെങ്കിൽ എനിക്ക് ശ്രീനാഥ് അല്ലാതെ വേറെ ആരും വേണ്ട, അങ്ങനെയൊക്കെ ആയിരുന്നു.
ഉം. ഉം.
എന്ത് ചെയ്താലും സമ്മതിക്കില്ല, ഭയങ്കര സ്റ്റബേൺ.
ഉം. ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ ശരിയാണ്, മണ്ടത്തരല്ലേ ചെയ്തത്, but that is how life is.
ഉം. Ah, yes, that's how love life is.
നമുക്ക് ചിലപ്പോൾ there are people, ചില പേര് പറഞ്ഞാൽ കേൾക്കും, ഞാൻ പറഞ്ഞാൽ കേട്ടില്ല.
ഉം. ഉം.
അപ്പോൾ എൻ്റെ ലൈഫിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിസിഷൻസ് വലിയ കാര്യമായിട്ട് ഞാൻ തന്നെ എടുത്തു, അത് ശരിയായില്ല. അപ്പോൾ ഞാൻ പറയുന്നത് ആ സമയത്ത് I think എൻ്റെ ഈ ചെറുതിലേ വായിച്ചുകൊണ്ടിരുന്ന ഈ romantic novels could have been somewhere ഒരു ബാഡ് ഇൻഫ്ലുവൻസ്.
ആ. ആ.
കാരണം നമ്മുടെ തോട്ട് പ്രോസസ്സ് അങ്ങനെ ആയിപ്പോവും.
Yes. ഉം. ഉം.
നമ്മൾ എന്ത് ഇതിനെക്കുറിച്ച് വിചാരിക്കും, അപ്പം നമ്മളെങ്ങാനും നമുക്ക് വിഷമമുണ്ടെങ്കിലും പിന്നീട് വന്ന് നമ്മളുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അത് ശരിയാവും.
ഉം. പാസിഫൈ ചെയ്യും. ആ. ആ.
അപ്പം നമ്മളുടെ മൈൻഡിൽ എപ്പോഴും അത് ശരിയാവും, that confidence was there.
ഉം. ഉം.
കാരണം നോവലിൽ ശരിയായില്ലേ?
ആ. ആ. ആ.
സോ that is ആണ് നമ്മുടെ മൈൻഡിൽ ചിലപ്പോൾ. I am just saying, ഇപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് അതാണ്.
ഓക്കെ. അപ്പൊ ആളുകൾ വന്ന് പറയോ, മോളെ ഇത് ചൈൽഡിഷ് ആണ്, ഇത് ഈ പ്രായത്തിന്റെയാണ്, അങ്ങനത്തെ ഉപദേശങ്ങൾ വരുമായിരുന്നു.
പിന്നെ ഒത്തിരി എത്ര പേര് എൻ്റെ അമ്മാവനൊക്കെ വന്നിട്ട് പറഞ്ഞു, ഞാൻ നിനക്ക് വേറെ എവിടെയെങ്കിലും ജോലി വാങ്ങിച്ചു തരാം, നീ സിനിമയൊക്കെ നിർത്തിക്കോ, വേറെ എവിടെയെങ്കിലും പോ, അപ്പം നിനക്ക് ഇഷ്ടം ട്രാവൽസ് അല്ലേ, അപ്പോൾ അപ്പോഴൊക്കെ ട്രാവൽസ് ആണല്ലോ, അപ്പോൾ ട്രാവൽസ് അവിടെ പോയി എനിക്കറിയാവുന്നൊരു കടയുണ്ട്, I mean മറ്റേ ഒരു ട്രാവൽസ് ഉണ്ട്, അവിടെ നിനക്ക് ജോലി വാങ്ങി, നിനക്കത് ഇഷ്ടമല്ലേ?
ആ. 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 ഉം.
ഞാൻ അത് ചെയ്യാം, പക്ഷേ കല്യാണം കഴിക്കണമെങ്കിൽ.
ഉം.
എന്നിട്ടാണ് പിന്നെ ഒരു രക്ഷയില്ലാതെ പിന്നെ അവർ ഞങ്ങളുടെ സ്റ്റൈലിൽ തന്നെ, ബ്രാഹ്മിൻ സ്റ്റൈലിൽ തന്നെ ഞങ്ങളുടെ കല്യാണമൊക്കെ കഴിപ്പിച്ചു ബോംബെയിൽ.
Nice, nice.
അതിനുശേഷമാണ് നെക്സ്റ്റ് ഡേ പെട്ടിയൊക്കെ എടുത്ത് നേരെ പോയത് മടത്തുംപടിയിലോട്ട്.
അല്ല, എന്നാലേ ലൈറ്റ്സ്, ആളുകള്, ഫെയിം, എവിടെ തിരിഞ്ഞാലുള്ള ശ്രദ്ധ, അതൊരു 6 വർഷത്തേക്ക് കട്ട് ഓഫ് ചെയ്യുമ്പോ അത് അങ്ങനെ മെന്റൽ ഹെൽത്തിനൊന്നും ബാധിക്കില്ല?
I don't think so. I mean, depends on the person. അതായത് ഇപ്പം നമ്മളിപ്പോൾ ഏത് രീതിയിലാണ് ഒരു സിറ്റുവേഷൻ കൈകാര്യം ചെയ്യുന്നത്, എങ്ങനെ, എല്ലാവരും ഡിഫറെൻ്റ് ആണ്.
ഓക്കെ. ആ. ഓക്കെ.
ഇപ്പോൾ എൻ്റെ കാര്യം തന്നെ, ഇപ്പോൾ എൻ്റെ ലൈഫിൻ്റെ അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും വിചാരിക്കാൻ പറ്റില്ല shanthi krishna ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
It's like that because ഞാൻ തന്നെ എന്നെ തന്നെ സ്വയം ഞാൻ അത്ഭുതപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്.
മേ ബി എൻ്റെ പേരൻസിൻ്റെ അപ്ബ്രിങ്ങിങ്ങിലോ സം വേർ that ആ ഒരു സെക്യൂരിറ്റി, അതായത് ഒരു ഫാമിലിയുടെ സെക്യൂരിറ്റി, അത് 100% നമുക്ക് അത്യാവശ്യമാണ്.
ഉം.
കാരണം ഏത് അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഉണ്ടാവണം, ആരെങ്കിലും വളരെ സ്ട്രോങ് ആയിട്ട് നമ്മളെ ഇങ്ങനെ എനിക്കൊരു മോറൽ സപ്പോർട്ട് തരണം ആ സമയത്തൊക്കെ.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഇവരുടെ ഒരു സെക്യൂരിറ്റിയിലാണ് നമ്മൾ ഒരു ഇതുപോലത്തെ വൃത്തികെട്ട സിറ്റുവേഷനിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ കഷ്ടപ്പെട്ട എന്തെങ്കിലും സിറ്റുവേഷനിൽ നിന്ന് കരകയറാൻ പറ്റുന്നത്. സോ ഞാൻ ഒരു കാര്യം പറയുന്നത് എന്താ എപ്പോഴും പറയുന്നത്, എൻ്റെ ലൈഫിൻ്റെ സിറ്റുവേഷൻസ് അങ്ങനെയൊക്കെ വരുമ്പോഴെല്ലാം സിനിമയാണ് എനിക്ക് എന്നെ വിളിച്ചതും എന്നെ കരകയറ്റിയതും എന്ന് പറയാം because somehow ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണോ അച്ഛനമ്മയുടെ ഒരു അനുഗ്രഹമാണോ എന്തായാലും എല്ലാവരുടെയും ഒരു
അതൊന്നും അങ്ങോട്ട് തേടി പോണ്ട വന്നിട്ടുമില്ല, എല്ലാം ഇങ്ങോട്ട് വരികയും ചെയ്തു സിനിമ.
കറക്റ്റ് നമ്മുടെ ആ ഒരു പീരിയഡ്സിൽ കറക്റ്റ് കറക്റ്റ് ടൈമിൽ സിനിമ വരും, എന്നെ വിളിക്കും വാ എന്ന് പറഞ്ഞിട്ട്. അത് ഇല്ലായിരുന്നുവെങ്കിൽ എനിക്കറിഞ്ഞൂടാ എൻ്റെ ജീവിതം എന്നുമായിരുന്നു.
ഉം, ഉം.
Because നമുക്കൊന്നും ചെയ്യാനും ഇല്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ലാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ I don't know mental health എങ്ങനെയായിരിക്കും എന്ന്.
ഉം, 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 ഉം.
So it can, നമുക്ക് ഇങ്ങോട്ടും പോവാം ഇങ്ങോട്ടും പോവാത്ത സിറ്റുവേഷൻസ് വരാം.
കിളി പോയാനാ സിനിമ ഇല്ലായിരുന്നെങ്കി.
കിളി
<laughs>
ഇപ്പോഴും കുറച്ച് പോയതാണ് എന്നാലും. No, but what I'm saying is seriously നമുക്ക് സപ്പോർട്ട് വേണം. You need moral support, family first, പിന്നെ ഡെഫിനറ്റ്ലി ഫ്രണ്ട്സ്.
ആ ആ.
ആരെങ്കിലുമൊക്കെ നമ്മുടെ കൂടെ, നമ്മുടെ സിൻസിയറായിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്നു എന്ന് നമുക്ക് ആ ധൈര്യമുണ്ടെങ്കിൽ നമുക്ക് ലൈഫിൽ ഹാപ്പിയായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും എന്ത് സിറ്റുവേഷനിൽ നിന്നും കരകയറാൻ പറ്റും.
ബട്ട് മാം, ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, മാം എപ്പോഴൊക്കെയാണോ ശ്രീനാഥിനെ പറ്റി പറയുന്നത് ഒരു തരി പോലും ഹെയ്റ്റ് ഇല്ല അതാ പറഞ്ഞിട്ടുള്ളത്.
യാ, because എൻ്റെ ബേസിക് ഒരു നേച്ചറും കൂടി അതാണ്. എന്നെ ചെകിടത്ത് ആരെങ്കിലും അടിച്ചാൽ പോലും ഞാൻ ഇങ്ങോട്ട് ഗാന്ധിജിയല്ല എന്നാൽ പോലും ഞാൻ പിന്നെ I don't know, I സംഭവം ആ സമയത്ത് ഞാൻ അവരുടെ സൈഡിൽ നിന്ന് ചിന്തിക്കും. ഇപ്പം സപ്പോസ് അങ്ങനെ ഒരാൾ ദേഷ്യപ്പെട്ട് നമ്മുടെ ആ സമയത്ത് നമുക്ക് ദേഷ്യം വന്നാലും പെട്ടെന്ന് ഞാൻ പിന്നെ ആലോചിക്കുന്നത് ആ സിറ്റുവേഷനിൽ അങ്ങനെ ആയതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തത് കൊണ്ടല്ലായിരിക്കുമോ, ആയിരിക്കുമല്ലോ.
ഓക്കെ. ഓ ഓ ഓ ഓ ഓ.
അപ്പോൾ അവരെ ന്യായീകരിക്കും.
ചെറിയൊരു മദർ തെരേസ ഉണ്ടായിരുന്നു അല്ലേ?
ആ, അതാ കുഴപ്പം. അപ്പം നമ്മളാണ് കൂടുതൽ ഹേർട്ട് ആവുന്നതും.
ആ
പക്ഷേ എപ്പോഴും ഞാൻ മറ്റവരുടെ ഒരു സൈഡിൽ നിന്നും കൂടെ ചിന്തിക്കും.
ആ ആ.
ഇന്നും അങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും ഞാൻ ചെയ്യുമ്പോൾ ഉടനെ ഞാൻ അവരെ ന്യായീകരിക്കും മൈൻഡിൽ.
ഉം.
I will be just thinking അവരിങ്ങനെ പറഞ്ഞ് ആ it's okay, അവർ ചിലപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടായിരിക്കില്ല.